അഖിലേന്ത്യാ കിസാൻ സഭയുടെ ദേശീയ നേതാക്കൾ കേരളത്തിലെ വിപ്ലവഭൂമിയായ കയ്യൂരിന്റെ മണ്ണിലെത്തി. രക്തസാക്ഷി സ്മൃതി മണ്ഡപത്തിൽ സ്മൃതി പുതുക്കാൻ എത്തിയ നേതാക്കൾക്ക് ഉജ്ജ്വലമായ വരവേൽപ്പാണ് നാട് നൽകിയത്.
This news sponsored by
Bio Plus Madikai ജൈവവളം. Contact eight five four seven nine seven seven one double eight, eight five four seven three four nine one double eight.
അഖിലേന്ത്യാ കിസാൻ സഭയുടെ ദേശീയ നേതാക്കൾ കേരളത്തിന്റെ വിപ്ലവഭൂമിയായ കയ്യൂരിൽ രക്തസാക്ഷി മണ്ഡപം സന്ദർശിച്ച് സ്മൃതി പുതുക്കി. കയ്യൂരിൽ എത്തിച്ചേർന്ന നേതാക്കളെ രക്തസാക്ഷി നഗറിൽ നിന്നും ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയോടെയാണ് രക്തസാക്ഷി മണ്ഡപത്തിലേക്ക് എതിരേറ്റത്. കയ്യൂർ ഓട്ടോ സ്റ്റാൻഡിലെ മുഴുവൻ ഓട്ടോറിക്ഷകളും അകമ്പടി ചേർന്നു. തുടർന്ന് രക്തസാക്ഷി മണ്ഡപത്തിൽ എത്തിച്ചേർന്ന നേതാക്കൾ ആദ്യം പുഷ്പാർച്ചന നടത്തി. തുടർന്ന് രക്തസാക്ഷികളുടെ ഓർമ്മകൾക്ക് മുന്നിൽ സ്മൃതി പുതുക്കി.
We salute, red salute! Red salute to martyrs! Down, down, imperialism! Down, down, imperialism! Up, up, socialism! Red salute to martyrs! Red flag Zindabad!
സ്വാതന്ത്ര്യ സമരത്തിലും കർഷക പോരാട്ടങ്ങളിലും ജീവൻ ബലിയർപ്പിച്ച കയ്യൂരിലെ ധീരരായ രക്തസാക്ഷികളുടെ ത്യാഗങ്ങളെ അനുസ്മരിച്ചുകൊണ്ടാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. കയ്യൂരിൽ സംഘടിപ്പിച്ച സ്വീകരണ ചടങ്ങിൽ കർഷക സംഘം kasaragod ജില്ലാ സെക്രട്ടറി പി ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. നേതാക്കൾക്ക് എം രാജഗോപാലൻ, സി എച്ച് കുഞ്ഞമ്പു എന്നിവർ ചേർന്ന് ഉപഹാരം നൽകി. ചടങ്ങിൽ ദേശീയ general secretary Viju Krishnan, Hanan Mulla, Abram M P, M Vijayakumar തുടങ്ങിയവർ സംബന്ധിച്ചു.
ബംഗാളിൽ നിന്ന് ഇന്ന് ഇങ്ങോട്ട് വരുമ്പോ നമ്മുടെ ബിപ്ലവ് മജുംദാർ, ബംഗാൾ കർഷക സംഘത്തിന്റെ പ്രസിഡന്റ് പറയായിരുന്നു, ബംഗാളിൽ കയ്യൂരിനെ പറ്റി കവിതയുണ്ട്. അപ്പൊ കയ്യൂരിന്റെ കവിത കേട്ട് വളർന്നവരാണ് ബിപ്ലവ് മജുംദാറും അമൽ ഹൽദാറും മറ്റ് ബംഗാളിലത്തെ സഖാക്കൾ. ബംഗാളിൽ തന്നെ കയ്യൂരിനെ പറ്റി ചിത്തപ്രസാദ് വരച്ച ചിത്രങ്ങളുണ്ട്. അപ്പൊ ഈ കയ്യൂർ ചെറിയ ഗ്രാമമാണെങ്കിലും ലോകമറിയപ്പെടുന്ന ഒരു ഗ്രാമമാണ്.
കാർഷിക മേഖലയിൽ നിരന്തരം ഈ പ്രതിസന്ധിക്കെതിരെയും കർഷക ദ്രോഹ നയങ്ങൾക്കെതിരെയും സമരം ചെയ്യുന്ന അഖിലേന്ത്യാ കിസാൻ സഭയ്ക്ക് എന്നെന്നും ആവേശം നൽകുന്ന ഒരു സമരമാണ് കയ്യൂരിൽ നടന്നത്.
രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കിസാൻ സഭയുടെ പ്രതിനിധികളും പ്രാദേശിക നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. C P I M area committee അംഗം എം രാജീവൻ സ്വാഗതവും C P I M Kayyur local secretary K Radhakrishnan നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.